അന്താരാഷ്ട്ര പണമിടപാടുകളിൽ യു പി ഐ വിലാസമടങ്ങുന്ന ക്യു ആർ കോഡ് അയച്ചു നൽകി പണം കൈപ്പറ്റുന്നതിന് വിലക്ക് ഏർപ്പെടുത്തി National Payment Corporation of India. ഇതോടെ വിദേശത്തു നിന്ന് പങ്കുവയ്ക്കുന്ന ക്യു ആർ കോഡ് ഇമേജുകൾ സ്കാൻ ചെയ്ത് പണം അയക്കാനാവില്ല. മുൻപ് ഇത്തരത്തിൽ വാട്സപ്പ് അടക്കം ആപ്പുകളിലൂടെ പങ്കുവയ്ക്കുന്ന ക്യു ആർ കോഡ് ഫോൺ ഗാലറിയിൽ സേവ് ചെയ്ത ശേഷം യു പി ഐ ആപ്പുകൾ തുറന്ന് സ്കാൻ ചെയ്ത് പേയ്മെന്റ് നടത്താമായിരുന്നു. ഈ സംവിധാനത്തിനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉപഭോക്താവ് ഇത്തരത്തിൽ ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യുന്നത് തിരിച്ചറിഞ്ഞ് വിലക്കാൻ യു പി ഐ അധിഷ്ഠിത ആപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം യു പി ഐ സൗകര്യം ലഭ്യമായ വിദേശ രാജ്യത്ത് ഫോൺ ക്യാമറ ഉപയോഗിച്ച് നേരിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിന് തടസ്സമില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആഭ്യന്തര തലത്തിൽ ഇത്തരത്തിൽ ക്യു ആർ കോഡുകൾ അയച്ചു നൽകി നടത്തുന്ന ഇടപാടുകൾക്ക് രണ്ടായിരം രൂപ പരിധി നിലവിലുണ്ട്. സാമ്പത്തിക തട്ടിപ്പുകൾക്ക് തടയിടാൻ ലക്ഷ്യമിട്ടിട്ടാണ് ഇത്തരത്തിലുള്ള നടപടിയെന്നും എൻ പി സി ഐ വ്യക്തമാക്കി. നിലവിൽ France, Mauritius, Nepal, Singapore, Sri Lanka, U A E എന്നിവയുൾപ്പെടെ ഏഴ് രാജ്യങ്ങളിൽ ഇന്ത്യയുടെ യു പി ഐ അടിസ്ഥാനമാക്കിയുള്ള പേയ്മെന്റ് സ്വീകാര്യമാണ്.